പലപ്പോഴും നമ്മൾ ഒരു കണ്ണാടിയിൽ നമ്മളുടെ പല്ലുകൾ നോക്കുകയാണെങ്കിൽ പല സ്ഥലത്തും ചെറിയ ബ്രൗൺ കളർ അല്ലെങ്കിൽ ഡാർക്ക് കളറിൽ ചെറിയ ചെറിയ സ്പോട്സുകൾ കാണാനായിട്ട് സാധിക്കും. അതായത് ചെറിയ കളർ വ്യത്യാസം പല്ലിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ പല്ല് കേടാവാൻ തുടങ്ങുന്നതിൻ്റെ സെക്കൻഡ് സ്റ്റേജാണിത്. അതായത് നമ്മൾ ഇനാമൽ ഡീക്കേ എന്ന് പറയും. അതായത് ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ചെറിയ ചെറിയ വൈറ്റ് സ്പോട്ടുകൾ അല്ലെങ്കിൽ ചെറിയ വെളുത്ത കുത്തുകളാണ് കാണാൻ സാധിക്കുക. പക്ഷേ ഇത് നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ അത് പതുക്കെ പതുക്കെ ഇനാമൽ ആ ഭാഗത്ത് കൂടുതലായിട്ട് വീക്കാവുകയും അത് ഒരു ബ്രൗൺ കളറാവുകയും അതിനുശേഷം വീണ്ടും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ അതൊരു ഡാർക്ക് കളറിലേക്ക് മാറുകയും ചെയ്യും. ഇതിനർത്ഥം ഇവിടുത്തെ ഈ നമ്മൾ ഈ കളർ വ്യത്യാസം ഉണ്ടാവുന്ന ഭാഗത്തെ ഇനാമൽ നശിച്ച് നമ്മളുടെ പല്ലിൻ്റെ കേട് കൂടുതൽ താഴേക്ക് പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ചില സമയത്ത് അത് നമുക്ക് ചിലപ്പോൾ കളർ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ചില സമയത്ത് നമുക്കത് ചെറിയ ഹോൾസ്, ചെറിയ കുഴിയായിട്ട് അവിടെ കാണുവാനായിട്ട് സാധിക്കും. പല്ലിനെ സംരക്ഷിച്ച് നിർത്തുന്ന ഇനാമൽ പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മളുടെ കേടിൻ്റെ വ്യാപനമെന്ന് പറയുന്നത് വളരെ സ്പീഡിലായിരിക്കും. അപ്പോൾ ഈ ചെറിയ കുഴി കാണുകയോ അല്ലെങ്കിൽ ഇതുപോലത്തെ കളർ ഡിസ്കളറേഷൻ പല്ലിൽ കാണുകയോ ചെയ്താൽ നമുക്ക് ഈ സ്റ്റേജിൽ കേട് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് പല്ല് അടച്ചു നിർത്താവുന്നതാണ്. ഇപ്പോൾ പലതരത്തിലുള്ള ഫില്ലിങ്സ്, പല്ലിൻ്റെ കളറുള്ള ഫില്ലിങ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ പല്ലിൽ ഇതുപോലത്തെ കളർ വ്യത്യാസം കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അപ്പോൾ തന്നെ എടുക്കാവുന്നതാണ്.